ഇനി ഓണത്തിന്റെ ഇല വരുന്ന വഴിയാണ് അടുത്ത റിപ്പോർട്ട്. വാഴയിലയില്ലാതെ ഒരു സദ്യ നമുക്ക് ആലോചിക്കാൻ കൂടി സാധിക്കില്ല. കുറച്ച് മുൻപ് വരെ ഈ ഇൻസ്റ്റന്റ് ഇലകൾ, അതായത് പേപ്പർ ഇലകളൊക്കെ ഒരു പക്ഷേ വാഴയില കിട്ടിയില്ല എങ്കിൽ പേപ്പർ ഇലകളിലൊക്കെ സദ്യ വിളമ്പുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷേ മലയാളികൾ കൂടുതലും ഒറിജിനൽ വാഴയിലയിലേക്ക് തന്നെ മടങ്ങി വരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ കമ്പോളത്തിൽ നിന്ന് കാശ് കൊടുത്ത് ഇല വാങ്ങുക എന്നൊരൊറ്റ മാർഗമേ ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളൂ.
വാഴയിലയില്ലാതെ മലയാളിക്ക് എന്ത് ഓണസദ്യ? തൂശനില, നാക്കില എന്നിങ്ങനെ സദ്യ വിളമ്പുന്ന വാഴയിലയ്ക്ക് പേരുകൾ പലതാണ്. വാഴയിലയ്ക്ക് ഈ ഓണക്കാലത്തും വിപണിയിൽ ഡിമാൻഡ് ഇത്തിരി കൂടുതൽ തന്നെ, വിലയും. ഞാലിപ്പൂവന്റെയും പാളയംകോടന്റെയും ഇലയാണ് പ്രധാനമായും ഓണസദ്യയ്ക്ക് ഉപയോഗിക്കുക. മലയാളിക്ക് ഓണമുണ്ണാൻ തമിഴ്നാട്ടിൽ നിന്നുമാണ് പ്രധാനമായും വാഴയില എത്തുന്നത്. പിന്നെ വരവ് ഏറെ വയനാട് നിന്നും ആലപ്പുഴയിൽ നിന്നും. ഇലയൊന്നിന് അഞ്ച് രൂപ വരെയാണ് ഇപ്പോഴത്തെ വില. എങ്കിലും ഓരോ ദിവസവും വില മാറി മറിയാം. ഓണദിവസങ്ങൾ അടുക്കും തോറും വില അല്പമേറും. മുൻവർഷങ്ങളിലെ അപേക്ഷിച്ച് ഇത്തവണ ഇലക്കച്ചവടം കുറയുമെന്ന കണക്കുകൂട്ടലിലാണ് വ്യാപാരികൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറഞ്ഞതും ചതയം ഓണത്തിന് മുൻപെത്തിയതുമാണ് പ്രധാന കാരണം. നാൽപ്പത് വർഷമായി കൊല്ലത്ത് വാഴയില കച്ചവടം ചെയ്യുന്ന കുഞ്ഞുമോന്റെ വാക്കുകൾ കേൾക്കാം.
കേരളത്തിലെ കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, അത് കൂടാതെ തമിഴ്നാട്, പിന്നെ കർണാടക ബോർഡർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഇല കൊണ്ടുവരുന്നത്. ഹോട്ടലുകാർക്കും ക്ഷേത്രങ്ങളിലും മറ്റ് കല്യാണ ആവശ്യങ്ങൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ഓണത്തിൻ്റെ ബിസിനസ്സ് പൂരാടം, ഉത്രാടം, തിരുവോണം മൂന്ന് ദിവസമായിരിക്കും. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ചതയാഘോഷമൊന്നും ഇല്ലാത്തത് കൊണ്ട് എത്രത്തോളം ആവുമെന്നുള്ളത് അറിഞ്ഞുകൂടാ.
കാറ്ററിംഗുകാർ തന്നെയാണ് ഓണക്കാലത്തും ഇലക്കച്ചവടക്കാരുടെ പ്രധാന ഇടപാടുകാർ. പേപ്പർ വാഴയിലകളൊക്കെ വിപണിയിലുണ്ടെങ്കിലും ഓണസദ്യ ഉണ്ടതുപോലെ ഇരിക്കണമെങ്കിൽ അത് നല്ല നാടൻ വാഴയിലയിൽ തന്നെ വേണമെന്ന നിർബന്ധമാണ് മിക്കവർക്കും. അതുകൊണ്ട് ഓണസദ്യയിൽ പ്രധാനി നല്ല ഒന്നാന്തരം ഈ വാഴയിലയല്ലാതെ മറ്റാരാണ്? കൊല്ലത്ത് നിന്നും സുജിത് സുരേന്ദ്രൻ, Amrita News.